ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പം റെയിൻ ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പം നമ്മുടെ താമരപ്പൂക്കളും ആമ്പൽപ്പൂക്കളും ഒക്കെ ഇഷ്ടമുള്ളവർ ഓടി വരിക, നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. ഇത് നമ്മുടെ കമേലിയയാണ് കേട്ടോ. നല്ല സുന്ദരിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. തേൻ കുടിക്കാൻ ധാരാളം തേനീച്ചകൾ വന്നിട്ടുണ്ട്. അവരുടെ പാർട്ടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഡിസ്റ്റർബ് ചെയ്യേണ്ട, ചിലപ്പം നമുക്കിട്ട് പണി തരും. അപ്പം മഴയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പം മഴയിൽ കുളിച്ച് ചാഞ്ഞൊക്കെ എല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി ലോട്ടസിനെ കുറിച്ചാണ്. അപ്പം നമുക്ക് ലീല എന്നാണ് അതിൻ്റെ പേര്. ലീലയെ നമുക്ക് പരിചയപ്പെടാം. അപ്പം ഇതാണ് നമ്മുടെ ലീല എന്ന tropical variety single petal lotus കേട്ടോ. അപ്പം നമ്മുടെ കഥാകാരന്മാരും, കഥാകാരന്മാരല്ല ചിത്രകാരന്മാരൊക്കെ വരച്ചിടുമല്ലോ ഓരോ ചിത്രങ്ങളിലൊക്കെ പെയിൻറ്റിങ്സിലുമൊക്കെ കാണുന്ന താമരയാണ് നമ്മുടെ ലീല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരിക്കും. സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. സീഡ് പോഡ് കാണുന്ന വിധത്തിൽ നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീല ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. ലീല നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വെച്ചതിന് ശേഷം നന്നായിട്ട് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ പൂക്കൾ തരും. ഇതാണ് നമ്മുടെ ലീലയുടെ മൊട്ട്. ഒത്തിരി ഹൈറ്റിലൊന്നും പോകുന്ന സൈസ് താമരയല്ല കേട്ടോ ലീല. നമുക്കൊരു നാൽപ്പത്തഞ്ച് ലിറ്റർ വെള്ളം കൊള്ളുന്ന ടബിലൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവും. എനിക്കിതിൻ്റെ പൂ ഭയങ്കര ഇഷ്ടമാണേ. നല്ല ഭംഗിയില്ലേ കാണാൻ അതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ. ഇതിപ്പോൾ രാവിലെ ആയതുകൊണ്ട് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുന്നത് തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. ധാരാളം വിരിയാതെ ഇങ്ങനെ നിൽക്കുന്നത് ഒരു ഭംഗിയുണ്ട്, ചെറിയൊരു കുമ്പിൾ പോലെ. അപ്പം വീണ്ടും വീണ്ടും ഇത് കണ്ടോ, മൊട്ടുകൾ വരുന്നുണ്ട്. ഇതേണ്ട ഒരു മൊട്ട്, ഇത് കണ്ടോ അവിടെ ഒരു കുഞ്ഞി മൊട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് പൂ വിരിഞ്ഞു പോയതാണ്, അതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ പാത്രത്തിലാണ് നമ്മൾ ലീല വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൽ ഇത്രയും പൂക്കളുണ്ടാവുമ്പം ഒരു വലിയ പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് പൂക്കൾ, ഒരുപാട് പൂക്കളിങ്ങനെ ഒന്നിച്ച് തരാനായിട്ട് ഫ്ലവറിങ് കപ്പാസിറ്റി ഉള്ളൊരു ലോട്ടസാണ് ലീല. പിന്നെ ട്യൂബർ കിട്ടുകയും ചെയ്യും. പിന്നെ അധികം ഒത്തിരി താമസിച്ച് നമ്മൾ ലീലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും റീപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നൊന്നുമില്ല. കാരണം ഒരു പ്രാവശ്യം പോട്ട് ചെയ്തതിന് ശേഷം ഒരു വർഷത്തോളം നിന്നത് ഫ്ലവർ നന്നായിട്ട് തന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ റീപ്പോർട്ട് ചെയ്താൽ മതി. റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ട്യൂബറും കിട്ടും, അത്യാവശ്യം ട്യൂബറും കിട്ടും. എന്നാൽ ധാരാളം ഫ്ലവർ ഇങ്ങനെ എപ്പോഴും കാണാനും സാധിക്കും. ഈ ടബിൽ തന്നെ ഇപ്പോൾ ഒരു എട്ട് പത്ത് ഫ്ലവർ കഴിഞ്ഞു കേട്ടോ. അന്നതിന് ശേഷമാണ് വീണ്ടും വീണ്ടും മൊട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ലീല എന്ന വെറൈറ്റി? ലീല ഇറങ്ങിയിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. എല്ലാവരും തന്നെ ഇപ്പോൾ ലീലയുണ്ട്. എന്നാലും നല്ലൊരു ഭംഗിയുള്ള ലോട്ടസ്, സിംഗിൾ പെറ്റൽ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് ലീല ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. ലീല മാർക്കറ്റിൽ ഇറങ്ങിയപ്പോൾ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചൊന്ന് താഴ്ന്നു കാണും, എങ്കിലും അത്യാവശ്യം റേറ്റുള്ള ലോട്ടസ് തന്നെയാണ് ലീല. അപ്പം ധാരാളം പൂക്കൾ കാണണം എന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് വാങ്ങിച്ചു വെക്കാൻ പറ്റുന്ന ലോട്ടസാണ്. സിംഗിൾ പെറ്റൽ ലോട്ടസാണ്, നല്ല പിങ്ക് കളറാണ്. അപ്പം ലീലയെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. ലീലയുടെ സീഡ് പോഡാണിത്. സീഡൊന്നും അങ്ങനെ ഫോം ചെയ്യില്ല, പക്ഷേ നമുക്ക് സീഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ലോട്ടസാണ് ലീല കേട്ടോ. അപ്പം എല്ലാവർക്കും ലീലയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം thank you.